ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് ദൂരേക്കെങ്ങും നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നില്ല. ചെറിയ അടുക്കള വിശേഷവുമായി ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ കൂടുകയാണ്. നമ്മൾ ആരോഗ്യം വേണമെങ്കിൽ അടുക്കളയിൽ നിന്ന് തുടങ്ങണമെന്ന് ഇതിക്ക് മുന്നേ ഒന്ന് രണ്ട് വീഡിയോകളിലൂടെ നമ്മൾ പറഞ്ഞിരുന്നു. മൂന്നാമതായി ഇപ്പോൾ എവിടെയൊക്കെയാണ് അടുക്കളയിൽ മാലിന്യങ്ങൾ നിറയുന്നത് എന്ന് ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയെ ഉണർത്തുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമ്മുടെ മിക്ക അടുക്കളകളിലും, ഏതവരുടെ അടുക്കളകളാണെങ്കിലും മുകളിൽ സ്ലാബുകൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ പല വീടുകളിലും ഒന്നും രണ്ടും മൂന്നും നാലും അടുക്കളയുള്ള വീടുകളുണ്ട്. എൻ്റെ വീട്ടിലും രണ്ട് അടുക്കളയുണ്ട്. അത് പതുക്കെ പറയുകയാണ്. തന്നെയുമല്ല, രണ്ടു പേരുള്ള വീട്ടിൽ എന്തിനാണ് രണ്ടടുക്കള എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഇത് കുടുംബകലഹങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപകാരപ്പെടുമെന്ന് മാത്രമാണ് എനിക്ക് ഇതുകൊണ്ട് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്. കാരണം കുടുംബകലഹമുണ്ടാകുമ്പോൾ ഒരടുക്കളയിൽ ഒരാൾക്ക് കട്ടൻ ചായ ഉണ്ടാക്കാം, അപ്പോൾ മറ്റേ അടുക്കളയിൽ മറ്റേ ആൾക്ക് കട്ടൻ ചായ ഉണ്ടാക്കാം. ആ ഒരു ഗുണം മാത്രമേ ഇതുകൊണ്ടുള്ളൂ. തന്നെയുമല്ല, പണികൾ ഇഷ്ടം പോലെ ഉണ്ടാകുമെന്നല്ലാതെ മറ്റു ഗുണങ്ങളൊന്നും തന്നെ ഇതില്ല. പുതിയ കാലഘട്ടം അങ്ങനെയാണല്ലോ. ഞാനും അത്തരമൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോന്നു. അപ്പോൾ സ്ലാബിൻ്റെ മുകളിൽ ഇങ്ങനെ പൊടികളും എട്ടുകാലി വലകളുമൊക്കെ നിറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പൊടികൾ കുന്നുകൂടും. ഇത്തരം സ്ലാബുകളില്ലാത്ത അടുക്കളകൾ വളരെ ചുരുക്കമാണ്. കാരണം നമ്മൾക്ക് അടുക്കളയിൽ എത്രമാത്രം കബോർഡുകളും സ്ലാബുകളും ഉണ്ടായാൽ മതി വരില്ലല്ലോ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. എല്ലാം വാരിക്കയറ്റി അതിൻ്റെ മുകളിലേക്ക് കുന്നുകൂട്ടിക്കൊണ്ടേയിരിക്കും. എന്തായാലും നമ്മൾ മുകളിൽ ഒന്നും വയ്ക്കാത്തത് വല്ലാത്തൊരു ആശ്വാസമായി. കാരണം അതെല്ലാം വലിച്ചു മാറ്റേണ്ടി വന്നില്ല എന്നുള്ളൊരു ആശ്വാസമാണ് അതിനുള്ളിൽ. ഞാൻ വാക്വം ക്ലീനറൊക്കെയായി മേലിൽ വലിഞ്ഞു കയറി പൊടികൾ ഒന്ന് വലിച്ച് കയറ്റുകയാണ്. ആദ്യമേ ഞാൻ സ്ലാബ് കാണിച്ചു തന്നിരുന്നു. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങളിൽ നിന്ന് കോശങ്ങൾ പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് പോലെ ആ കോശങ്ങളും അതുപോലെ അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന പൊടികളുമെല്ലാം കാറ്റിൽ പറന്ന് ഈ കബോർഡിൻ്റെയും അതുപോലെ സ്ലാബിൻ്റെയും മുകളിലൊക്കെ തിങ്ങി നിറഞ്ഞുകൊണ്ടേയിരിക്കും. വർഷത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായും ഇത് ചെയ്തിരിക്കണം. വർഷത്തിൽ 2 പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്. അതിൽ പൊതുവെ മിക്കവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ചു എന്ന് മാത്രം. നിങ്ങളാരും അടുക്കള ക്ലീൻ ചെയ്യാറില്ല എന്നുള്ളതല്ല ഇതിനർത്ഥം. ഞാൻ ഇന്ന് എങ്ങും പോകാതെ ഈ പണികൾ ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. മിക്ക വീട്ടിലും വേലക്കാരും വേലക്കാരികളുമൊക്കെ ഉള്ള വീടുകളുണ്ട്. എൻ്റെ വീട്ടിൽ ഞാനും ഭാര്യയുമാണ് വേലക്കാരനും വേലക്കാരികളും. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ദിവസം ഒരടുക്കള ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ചു. മുകളിൽ നിന്ന് വലിച്ചു കയറ്റിയ പൊടികളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നാണ് ഇതിന് മാത്രം പൊടികളെന്ന്. ഏത് വീടായാലും 6 മാസത്തിലൊരിക്കൽ ചെയ്യുമ്പോൾ ഇത്രയും പൊടികൾ അതിൻ്റെ മുകളിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. മുകളിൽ ക്ലീൻ ചെയ്തതിൻ്റെ ഭാഗമായി ഞാൻ അടുക്കളയുടെ താഴ്ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ ഒന്ന് കിള്ളി നോക്കുകയാണ്, വല്ല കമ്മലിൻ്റെയൊക്കെ ശങ്കീരിയോ മറ്റോ അതിനകത്ത് വലിച്ചു കയറി കിടപ്പുണ്ടെങ്കിൽ, കുഞ്ഞു മാലകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കയറിപ്പോകും. അപ്പോൾ അതിന് മാത്രം മാലകളും കമ്മലുകളൊന്നും ഇല്ല കേട്ടോ. എന്നാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പരിശോധിച്ചിട്ട് കളയുക എന്നുള്ളത് അടിച്ചു വാരുമ്പോഴുള്ളൊരു പ്രത്യേകതയാണല്ലോ. അങ്ങനെ അതും അടിച്ചു വാരി കഴിഞ്ഞ് മെഷീൻ തിരികെ ഒന്ന് ക്ലീനാക്കി വീണ്ടും കബോർഡും കൂടെ കൂടി, ആ അടുക്കളയിലെ കുഞ്ഞു കബോർഡുണ്ട്, ആ കബോർഡും കൂടെ കൂടി ഭാര്യ ഒന്ന് ഒതുക്കുമ്പോൾ അതും കൂടെ ഒന്ന് ക്ലിയർ ആക്കണമെന്നുള്ള കണ്ടീഷനിൽ ആ മെഷീൻ ക്ലിയറാക്കി വീണ്ടും ആ കബോർഡും ഒന്ന് ക്ലിയർ ആക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞതുപോലെ അടുക്കളയിൽ നിന്ന് ആരോഗ്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. തന്നെയുമല്ല, ഈ സമയത്ത് നേരം പോകാനുള്ളൊരു പരിപാടിയാണ്. തന്നെയുമല്ല ശരീരത്തിന് ഒരു ആയാസവുമാകുമല്ലോ. അതെല്ലാം വലിച്ചതിന് ശേഷം എന്ന് നനച്ച് തുടച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ പെയിൻറ്റിങ്ങുകളൊക്കെ ഹൈടെക് പെയിൻറ്റുകളാണ്. 10 വർഷമായി ഞാൻ എൻ്റെ അടുക്കള, 11 വർഷമായി അടുക്കള പെയിൻറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് തുടയ്ക്കുകയാണെങ്കിൽ പെയിൻറ്റ് ചെയ്തത് പ്രതീതി കിട്ടും, നന്നായി തെളിഞ്ഞു വരുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം അന്ന് 5-6 ലക്ഷം രൂപ മുടക്കി പെയിൻ്റ് അടിച്ചതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഏഷ്യൻ പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ അങ്ങ് തുടയ്ക്കുമ്പോൾ വീണ്ടും ആ ഒരു നല്ല വൈറ്റ്നസ്സും ഒക്കെ ക്ലിയറായി കിട്ടുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഓരോ ഭാഗമായി ഒരടുക്കള ഇന്ന് ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുകയാണ്. അങ്ങനെ ഓരോ വശത്ത് നിന്ന് ക്ലിയറാക്കി ക്ലിയറാക്കി തുടച്ച് തുടച്ച് വരികയാണ്. സ്ലാബിൻ്റെ അടിവശമൊക്കെ തുടയ്ക്കുമ്പോൾ കാണാം, നിങ്ങൾക്ക് കാണാം, ഈ താഴത്തെ ഒരു ഗ്യാസ് സ്റ്റൗ ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് പറന്നുയരുന്ന നീരാവിയും കറികളുടെയും ഒക്കെ മഞ്ഞളിൻ്റെയും ഒക്കെ കളറുകൾ പിടിച്ചുകൊണ്ട് ബ്ലാക്കായിരിക്കുന്ന സ്ലാബിൻ്റെ അടിവശമൊക്കെ തുടയ്ക്കുമ്പോൾ ആ വൈറ്റ്നസ് തെളിഞ്ഞു വരും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പെയിൻ്റ് അടിക്കുകയൊന്നും വേണ്ട. തന്നെയുമല്ല, ആ അടുക്കളയുടെ ഭിത്തികൾ മുഴുവൻ ടൈൽസ് ഇട്ടിരിക്കുന്നത് കൊണ്ട് ഭിത്തിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അടിഭാഗവും ഒക്കെ ഇടയ്ക്കിങ്ങനെ തുടച്ച് അത് പുത്തൻ പെയിൻ്റ് അടിച്ചതുപോലെ ആയി കിട്ടും. അങ്ങനെ എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യുകയാണ്. പണിക്കാരെ കൂട്ടുകയും വേണ്ട, പെയിൻ്റ് അടിക്കുകയും വേണ്ട, നമുക്ക് വ്യായാമം കിട്ടുകയും ചെയ്യും. ഇങ്ങനെ പല കാര്യങ്ങളാണ് ഇത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ മുകൾ ഭാഗമൊക്കെ വെച്ച് ക്ലീൻ ചെയ്ത് അത്യന്താധുനിക സൗകര്യങ്ങളായിട്ടുള്ള ഇപ്പോൾ റോബോട്ടിക് ക്ലീനറാണല്ലോ എല്ലായിടത്തും സ്ഥിതി ചെയ്യുക. നമ്മളും ഈ പറഞ്ഞതുപോലെ ഏരിയ അല്പം കൂടുതലുള്ളത് കൊണ്ടും സമയമില്ലാത്തത് കൊണ്ടും ജോലിക്ക് പോയിരുന്നപ്പോൾ ഇത്തരമൊരു സാധനം വാങ്ങിയാണ് നിലം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ആയി പ്രത്യേകം കാണിക്കണമെന്നൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ എന്തിനാണ് ഇതിനൊക്കെ കാണിക്കുന്നത്? കാരണം ഇന്നെല്ലാം യൂട്യൂബിലൂടെയും ഓൺലൈനിലൂടെയും കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാമെന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഞാൻ അതിൻ്റെ ഫംഗ്ഷനെ കുറിച്ച് കാണിച്ചില്ല എന്ന് മാത്രം. അങ്ങനെ അടുക്കളയും നിലവുമൊക്കെ ക്ലിയറാക്കി ഭാര്യ പിന്നീട് ഇതിൻ്റെ ഓരോ പാത്രങ്ങളും ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായി തിരിഞ്ഞെടുത്തതിന് ശേഷം നല്ലത് അത്യാവശ്യമുള്ള പാത്രങ്ങൾ മാത്രം അടക്കി വെച്ച് ബാക്കിയെല്ലാം ഒരു വലിയ സഞ്ചിയിൽ പാക്ക് ചെയ്ത് മാറ്റിയെടുക്കാനുള്ള തത്രപ്പാടിലാണ്. കാരണം നമുക്ക് ആവശ്യമുള്ളത് മാത്രം വയ്ക്കുക. കാരണം എന്ത് കിട്ടിയാലും ഇങ്ങനെ തള്ളി തള്ളി വെച്ച് വെച്ച് കബോർഡുകൾ നിറഞ്ഞിരുന്നു. ഇതൊരു ചെറിയ അലമാരിയാണ്. ഇത് കൂടാതെ പാത്രങ്ങൾ ഇതൊന്നുമല്ല, ഏത് വീട്ടിലായാലും പെണ്ണുങ്ങൾക്ക് സംബന്ധിച്ച് പാത്രങ്ങളും ഡ്രസ്സുകളും എത്ര കിട്ടിയാലും മതി വരില്ല. ചെരുപ്പുകളും ക്ലിപ്പുകളും പെയിൻറ്റുകളും പൊട്ടുകളും പിന്നുകളുമൊക്കെ അത് സ്ത്രീകളുടെ ഒരു പ്രത്യേകതയാണല്ലോ. നമുക്കൊന്നും വേണ്ട എന്നുള്ള അർത്ഥത്തിലല്ല.
അപ്പോൾ എന്തായാലും ഇത് വളരെ അസൗകര്യമായതുകൊണ്ട് അത്യാവശ്യം കറികൾ ഉണ്ടാക്കാൻ ഈ അടുക്കളയിൽ ഉപയോഗിക്കാനുള്ള പാത്രങ്ങളെല്ലാം അങ്ങനെ ഒതുക്കി വയ്ക്കുമ്പോൾ ഭാര്യയുടെ മാതാവും കൂടെ ഫിനിഷിംഗ് സമയത്തേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ അവരെല്ലാം അത് ക്ലിയറാക്കി. ഞാൻ അത്യാവശ്യം മറ്റു കാര്യങ്ങളിലേക്കൊക്കെ മാറി എല്ലാം ഒന്ന് ക്ലിയറാക്കി. ലാസ്റ്റ് റൗണ്ടിൽ ഞാനൊന്ന് വീഡിയോ ഫോക്കസ് ചെയ്തപ്പോൾ എനിക്ക് തന്നെ വല്ലാത്തൊരു സന്തോഷം തോന്നി. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham ഇത്തരം വീഡിയോകൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ പിശുക്ക് കാണിക്കരുത്. അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോകളും തത്സമയം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. Pachappanente santhosham ഇനിയും ഇത്തരം വീഡിയോകളുമായി നിങ്ങളിലേക്കെത്തും. അതുവരേക്കും എന്നെ കണ്ട നിങ്ങൾക്ക് ഏവർക്കും നന്ദിയും നമസ്കാരവും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.